ലഹരിക്കടിമയായ യുവാവ് ഭാര്യയെ ആക്രമിച്ച ശേഷം വീട് തല്ലി തകർത്തു. തുടർന്ന് സ്വന്തം കാറ് കത്തിച്ചു.
എനിക്ക് ചെലവിൽ തന്നെ എന്നെ ഞാൻ പൊന്നുപോലെ നോക്കിയിട്ട് ചെയ്ത പണിയാണ് ഒരു പെരുന്നാൾ. സാറേ, എന്റെ പൊര കത്തിച്ചിക്കണോ? ഓരോ പേരിൽ നടപടി എടുക്കും. എന്റെ മക്കളെ വരെ, എന്റെ പിന്നെ എന്റെ മോളെ പൊര.
പെണ്ണുങ്ങൾ മാത്രമുള്ള വീടാണ്.
കൊണ്ടോടെ.
കോഴിക്കോട് കൂടത്തായിലാണ് സംഭവം. ആരംബ്രം സ്വദേശി ഷമീറാണ് ലഹരിക്കടിമയായി മാനസിക നില തെറ്റി ആക്രമണം അഴിച്ചുവിട്ടത്. സഹോദരിയെ മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്ത സഹോദരനെയും ഷമീർ ആക്രമിച്ചു. തുടർന്നാണ് ഷമീർ ഭാര്യ വീട്ടിലെത്തി സ്വന്തം കാറിന് തീയിട്ടത്. തുടർന്ന് വഴിയരികിൽ നിർത്തിയിട്ട മറ്റൊരു കാറും തല്ലി തകർത്തു. വീടിനുള്ളിലെ സാധനങ്ങളും നശിപ്പിച്ചു. ഇതോടെ നാട്ടുകാർ ചേർന്ന് ഷമീറിനെ തൂണിൽ കെട്ടിയിട്ട ശേഷം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. Malayalam television, Kozhikode.
Empire College of Science for Next Technocrats, Kuttippuram, Moodal, Malappuram.